പശ്ചിമ ബംഗാളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും മുഖ്യമന്ത്രി മമതാ ബാനർജിയും തമ്മിലുള്ള പോര് കോടതിയിൽ കനക്കുകയാണ്. ബംഗാളിൽ വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് ശക്തമായ വാഗ്വാദങ്ങളാണ് കോടതി സമക്ഷം അരങ്ങേറുന്നത്. സംസ്ഥാനത്ത് വോട്ടർ പട്ടിക പുതുക്കുന്ന പ്രക്രിയയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പങ്ക് സുപ്രീം കോടതി ഇപ്പോൾ നിഷേധിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് കമ്മീഷൻ യാതൊരു വിധത്തിലും ഇടപെടാൻ പാടില്ലെന്ന അത്യപൂർവമായ നടപടിയാണ് സുപ്രീം കോടതി സ്വീകരിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥരുമാണ് വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയ നടപടികൾ സംസ്ഥാനത്ത് നടപ്പിലാക്കേണ്ടത്. എന്നാൽ പശ്ചിമ ബംഗാളിലെ സ്ഥിതി വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ പശ്ചിമ ബംഗാളിലെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് എസ് ഐ ആർ നടപടികൾ ജുഡീഷ്യറിക്ക് കൈമാറാനാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ബംഗാളിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ എസ് ഐ ആർ പ്രക്രിയയിൽ വലിയ അനിശ്ചിതത്വമാണ് നിലനിന്നിരുന്നത്. സംസ്ഥാനത്ത് എസ് ഐ ആർ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ലക്ഷക്കണക്കിന് ആളുകളുടെ പേരുകളാണ് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തമ്മിലുള്ള തുറന്ന പോരാണ് കോടതിയെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത്. ജനാധിപത്യത്തിന്റെ അന്തസത്തയെ തന്നെ ബാധിക്കുന്ന വിഷയമാണിതെന്ന് നിരീക്ഷിച്ച ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് ഇതൊരു സാധാരണ തെരഞ്ഞെടുപ്പ് കേസ് മാത്രമല്ലെന്നും വ്യക്തമാക്കി. വോട്ടർ പട്ടിക പുതുക്കാനാവശ്യമായ ഉദ്യോഗസ്ഥരെ വിട്ടു നൽകുന്നില്ലെന്ന് ഇലക്ഷൻ കമ്മീഷൻ വാദിക്കുമ്പോൾ തങ്ങൾ ആവശ്യമായ സഹായം നൽകുന്നുണ്ടെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. ഈ രണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങളും തമ്മിലുള്ള പഴിചാരൽ കാരണം വോട്ടർ പട്ടിക പുതുക്കൽ പ്രക്രിയ പാതി വഴിയിൽ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഈ തടസ്സം നീക്കാൻ അസാധാരണമായ സാഹചര്യത്തിൽ അസാധാരണമായ നടപടി തന്നെ വേണമെന്നാണ് കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വോട്ടർ പട്ടികയിലെ ആക്ഷേപങ്ങൾ തീർപ്പാക്കുന്ന ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാരുടെ ചുമതല നിർവഹിക്കാൻ സിറ്റിംഗ് അല്ലെങ്കിൽ റിട്ടയേർഡ് ജില്ലാ ജഡ്ജിമാരെയോ അഡീഷണൽ ജില്ലാ ജഡ്ജിമാരെയോ നിയോഗിക്കാൻ കൊൽക്കത്ത ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. സാധാരണയായി എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാരോ എസ് ഡി എം റാങ്കിലുള്ള ഉദ്യോഗസ്ഥരോ ചെയ്യേണ്ട ഈ ജോലിയിൽ ഇനി ജുഡീഷ്യറി നേരിട്ടിടപെടും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതിനിധികളും സംസ്ഥാന ഉദ്യോഗസ്ഥരും ഈ ജുഡീഷ്യൽ ഓഫീസർമാരെ സഹായിക്കാൻ മാത്രമേ പാടുള്ളൂ. വോട്ടർ പട്ടികയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളെ ഒഴിവാക്കാൻ പറഞ്ഞ കാരണങ്ങളും കോടതി പരിശോധിച്ചു. പേരിന്റെ സ്പെല്ലിംഗിലെ മാറ്റങ്ങൾ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള പ്രായ വ്യത്യാസത്തിലെ പൊരുത്തക്കേടുകൾ തുടങ്ങിയ സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പലരെയും പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത്. ഇത് വോട്ടർമാരുടെ പൗരത്വത്തെ പോലും ബാധിക്കുന്ന ഗൗരവകരമായ വിഷയമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ജനാധിപത്യ പ്രക്രിയയിൽ നിന്ന് ആളുകൾ പുറത്താക്കപ്പെടുന്നത് തടയാൻ നിഷ്പക്ഷമായ ഒരു പരിശോധന അത്യാവശ്യമാണെന്ന് കോടതി കരുതുന്നു. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് നിലവിൽ തർക്കങ്ങളില്ലാത്ത പേരുകൾ ഉൾപ്പെടുത്തി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ കോടതി അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത് അന്തിമ പട്ടികയായിരിക്കില്ല. ജുഡീഷ്യൽ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന പരിശോധനയ്ക്ക് ശേഷം സപ്ലിമെന്ററി പട്ടികയായി ബാക്കി പേരുകൾ കൂടി ഉൾപ്പെടുത്തണം. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമുണ്ടാകണമെന്നും കോടതി നിർദ്ദേശിച്ചു.
ബംഗാളിലെ സംഘർഷഭരിതമായ രാഷ്ട്രീയ സാഹചര്യവും കോടതിയുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് മാത്രം ഇരുപത്തിയെട്ട് അക്രമ സംഭവങ്ങളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഉദ്യോഗസ്ഥർ ഭീഷണി നേരിടുന്ന സാഹചര്യം അനുവദിക്കാനാവില്ലെന്ന് പറഞ്ഞ കോടതി ഇതുവരെ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് സത്യവാങ്മൂലം സമർപ്പിക്കാൻ സംസ്ഥാന ഡി ജി പിക്ക് നിർദ്ദേശവും നൽകി കഴിഞ്ഞു. ഒരു വശത്ത് സംസ്ഥാന സർക്കാർ, മറുവശത്ത് ഇലക്ഷൻ കമ്മീഷൻ. ഇതിനിടയിൽ തങ്ങളുടെ വോട്ടവകാശം നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെടുന്ന സാധാരണ ജനങ്ങൾ. ഈ വലിയ പ്രതിസന്ധിയിലാണ് സുപ്രീം കോടതി ഒരു രക്ഷകന്റെ വേഷത്തിൽ എത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ജുഡീഷ്യൽ ഓഫീസർമാരുടെ മേൽനോട്ടത്തിൽ ബംഗാളിലെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്ന പ്രക്രിയ നടക്കും. പൗരന്മാരുടെ മൗലികാവകാശമായ വോട്ടവകാശം സംരക്ഷിക്കാൻ കോടതിയെടുത്ത ഈ തീരുമാനം ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിലെ തന്നെ വിരളമായ ഒന്നാണ്. മാർച്ച് പത്തിന് ഈ കേസ് കോടതി വീണ്ടും പരിഗണിക്കും. അപ്പോഴേക്കും ജുഡീഷ്യൽ ഓഫീസർമാർക്ക് എത്രത്തോളം പരാതികൾ തീർപ്പാക്കാൻ സാധിക്കുമെന്നത് നിർണായകമാകും.